എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹമായി ഭാരതത്തെ പുനർനിർമ്മിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായാണ് ഒൻപത് വർഷം മുമ്പ് സുഗമ്യ ഭാരത് അഭിയാൻ അഥവാ ആക്സസിബിൾ ഇന്ത്യ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. വർഷങ്ങളോളമായി അവഗണിക്കപ്പെടുന്ന ദിവ്യാംഗരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം എന്ന ദർശനമാണ് ഇതിനടിസ്ഥാനം. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ് പദ്ധതി.
ദിവ്യാംഗരുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷനിൽ ഒപ്പുവച്ച രാജ്യമാണ് ഇന്ത്യ. അതിനാൽ തന്നെ ദിവ്യാംഗ സൗഹൃദ അന്തരീക്ഷം രാജ്യത്തുടനീളവും ഉണ്ടാക്കുന്നതിന് ഭാരതം പ്രതിജ്ഞാബദ്ധമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപ് ഇതിനായുള്ള ശ്രമങ്ങൾ രാജ്യത്തുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ the Persons with Disabilities Act ക്ഷേമാധിഷ്ഠിതമായിരുന്നു. എന്നാൽ ദിവ്യാംഗരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഈ നിയമം അപര്യാപ്തമായിരുന്നു. കൂടാതെ ദിവ്യാംഗർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തരാക്കുന്നതും അവരെ ശാക്തീകരിക്കുന്നതും ആയിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം. ഈ വിടവ് നികത്താനും ദിവ്യാംഗരെ രാഷ്ട്രവികസനത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുമാണ് കേന്ദ്ര സർക്കാർ സുഗമ്യ ഭാരത് അഭിയാൻ ആരംഭിച്ചത്. ഘടനാപരമായ സമീപനമാണ് ക്യാമ്പയിൻ മുന്നോട്ട് വച്ചത്. പൊതു കെട്ടിടങ്ങൾ, ബസ്സുകൾ, ട്രെയിനുകൾ തുടങ്ങിയ ഗതാഗത ശൃംഖലകൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവ ദിവ്യാംഗങ്ങൾക്ക് പ്രാപ്യമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു ഇത്. പൊതു ഇടങ്ങൾ ദിവ്യാംഗർക്ക് പ്രാപ്യമാക്കേണ്ടതിന്റെ അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കാനും അത് നടപ്പിലാക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങളും അത് അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പൂർത്തിയാക്കാനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ ദിവ്യാംഗരുടെ അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനായുള്ള Creation for Barrier Free Environment സ്കീമിന് കീഴിൽ ഉൾപ്പെടുത്തി കൂടുതൽ വിപുലീകരിച്ചിട്ടുണ്ട്. പുതിയ വെല്ലുവിളികളെ നേരിടാൻ സുസ്ഥിരമായ പരിശ്രമം ആവശ്യമുള്ള ഒരു യജ്ഞമാണിതെന്ന് ഇതിൽ നിന്നും വ്യക്തം. സുഗമ്യ ഭാരത് അഭിയാൻ അതിന്റെ ഒൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ എല്ലാ വ്യക്തികൾക്കും തടസ്സമില്ലാതെ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും തുല്യവുമായ ഒരു സമൂഹത്തിലേക്കുള്ള പ്രതിബദ്ധത നിറവേറ്റുന്നതിനുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലായി ഇത് നിലകൊള്ളുന്നു. സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശ സർക്കാരുകൾക്ക് കീഴിലുള്ള അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കെട്ടിടങ്ങളും സി പി ഡബ്ല്യു പുതുക്കിയ ആയിരത്തി ഒരുന്നൂറ് കേന്ദ്ര സർക്കാർ കെട്ടിടങ്ങളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കെട്ടിടങ്ങൾ ദിവ്യാംഗ സൗഹൃദമായെന്നത് സുഗമ്യ ഭാരത് അഭിയാന്റെ വിജയമാണ്. രാജ്യത്തെ മുപ്പത്തിയഞ്ച് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും അൻപത്തിയഞ്ച് ആഭ്യന്തര വിമാനത്താവളങ്ങളിലും ഇപ്പോൾ റാമ്പുകൾ, ദിവ്യാംഗ ടോയ്ലറ്റുകൾ, ഹെൽപ്പ് ഡെസ്കുകൾ, ബ്രെയിലി, ഓഡിറ്ററി സംവിധാനങ്ങളോടുകൂടിയ ലിഫ്റ്റ്, എന്നിവ ഇപ്പോൾ ലഭ്യമാണ്. എല്ലാ അന്താരാഷ്ട്ര കസ്റ്റംസ് വിമാനത്താവളങ്ങളിലും എയറോ ബ്രിഡ്ജുകൾ നൽകിയിട്ടുണ്ട്. എഴുന്നൂറ്റി ഒൻപത് റെയിൽവേ സ്റ്റേഷനുകൾ പൂർണ്ണമായും നാലായിരത്തി അറുപത്തിയെട്ട് സ്റ്റേഷനുകൾ ഭാഗികമായും ദിവ്യാംഗ സൗഹൃദമായിട്ടുണ്ട്. രാജ്യത്തെ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ബസ് സ്റ്റേഷനുകളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതെണ്ണവും ഇത്തരം ഫീച്ചറുകളാൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഉള്ളടക്ക മാനേജ്മെന്റ് ചട്ടക്കൂടിന് കീഴിൽ തൊണ്ണൂറ്റിയഞ്ച് കേന്ദ്ര സർക്കാർ വെബ്സൈറ്റുകൾ ദിവ്യാംഗ സൗഹൃദമായിട്ടുണ്ട്. ഇന്ത്യൻ ആംഗ്യഭാഷയുടെ ഉപയോഗം, പഠിപ്പിക്കൽ, ഗവേഷണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ആരംഭിച്ച ഇന്ത്യൻ ആംഗ്യഭാഷാ ഗവേഷണ പരിശീലന കേന്ദ്രം മറ്റൊരു നേട്ടമാണ്. I S L R T C നൽകുന്ന ഡിപ്ലോമ, ഹ്രസ്വകാല കോഴ്സുകളിലൂടെ ആയിരത്തി പതിമൂന്നിലധികം വ്യക്തികൾ ഇന്ത്യൻ ആംഗ്യഭാഷയിൽ പരിശീലനം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുമിടയിൽ നൂറ്റി എൺപത്തിമൂന്ന് വിദ്യാർത്ഥികൾ Diploma in Indian Sign Language Interpretation course പൂർത്തിയാക്കി. രാജ്യത്തെ ടെലിവിഷൻ ഉള്ളടക്കങ്ങൾ ദിവ്യാംഗർക്ക് കൂടി പ്രാപ്യമാക്കാൻ വേണ്ടി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ഘട്ടം ഘട്ടമായി നടപ്പാക്കി വരികയാണ്. പത്തൊൻപത് വാർത്താ ചാനലുകൾ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ദിവ്യാംഗ സൗഹൃദ വാർത്താ ബുള്ളറ്റിനുകൾ നടപ്പാക്കിയിട്ടുണ്ട്. പതിനേഴ് ജനറൽ എന്റർടൈൻമെന്റ് കാറ്റഗറി ചാനലുകൾ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് ദിവ്യാംഗ സൗഹൃദ പ്രോഗ്രാമുകളും സിനിമകളും സംപ്രേഷണം ചെയ്യുന്നു. National Awards for the Empowerment of Person with Disabilities ദിവ്യാംഗരുടെ ശാക്തീകരണത്തിനായി കേന്ദ്ര സർക്കാർ നടപടികളുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരങ്ങൾ ലോക ദിവ്യാംഗ ദിനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിൽ വച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിതരണം ചെയ്തു. ഈ പുരസ്കാരങ്ങൾക്ക് സാമൂഹിക പ്രാധാന്യമുണ്ടെന്നും മറ്റ് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ദിവ്യാംഗ ശാക്തീകരണത്തിന് ഇത് മാതൃകയാണെന്നുമുള്ള രാഷ്ട്രപതിയുടെ വാക്കുകൾ ഈ പുരസ്കാരത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി ഭിന്നശേഷിക്കാരുടെ നേതൃപാടവം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇത്തവണത്തെ ദിനാചരണ സന്ദേശം. ദിവ്യാംഗർക്കിടയിൽ സംരംഭകത്വ പ്രോത്സാഹനം, കഴിവുകൾ വികസിപ്പിക്കുക, തൊഴിൽ അവസരങ്ങൾ, ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നിവയിലൂടെ അവരുടെ നേതൃശേഷി വർദ്ധിപ്പിക്കാനാകുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. മറ്റൊരു വ്യക്തിയെയും പോലെ ജോലി ചെയ്യാനുള്ള അവസരം ദിവ്യാംഗനിൽ ആത്മവിശ്വാസവും അർത്ഥപൂർണമായ ജീവിതം നയിക്കാനുള്ള ബോധവും പകരുന്നതായി രാഷ്ട്രപതി വ്യക്തമാക്കി. അങ്ങനെ തൊഴിൽ, സംരംഭം, സാമ്പത്തിക ശാക്തീകരണം എന്നിവയിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും ദ്രൗപദി മുർമു പറഞ്ഞു.
काम करने का अवसर किसी भी व्यक्ति की तरह दिव्यांगजन में भी आत्मविश्वास और सार्थक जीवन जीने के भावना पैदा करता है। इस प्रकार रोजगार, उद्यम तथा आर्थिक सशक्तिकरण के जरिए दिव्यांगजन के जीवन को बेहतर बनाया जा सकता है।
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ Department of Empowerment of Persons with ഡിസബിലിറ്റീസിനായുള്ള സാമ്പത്തിക വിഹിതത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് സുഗമ്യ ഭാരത് അഭിയാൻ പോലുള്ള സംരംഭങ്ങൾക്കായുള്ള സർക്കാരിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ ബജറ്റ് എസ്റ്റിമേറ്റുകൾ അഞ്ഞൂറ്റി അറുപത് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയായി ഉയർന്നു. പുതുക്കിയ എസ്റ്റിമേറ്റുകളും യഥാർത്ഥ ചെലവുകളും ഈ ലക്ഷ്യങ്ങളുമായുള്ള വിന്യാസം പ്രകടമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പദ്ധതികൾക്കായി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇത് ഒരു ദശാബ്ദത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണ്. സമർപ്പിത പ്രചാരണങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും ദിവ്യാംഗരുടെ ശാക്തീകരണത്തിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് ഇത്. രാജ്യത്ത് സുഗമ്യ ഭാരത് അഭിയാൻ ഒരു സുപ്രധാന സംരംഭമായി ഉയർന്നു വന്നിരിക്കുകയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ദിവ്യാംഗർ നേരിടുന്ന ദീർഘകാല വെല്ലുവിളികളെ വിജയകരമായി അഭിസംബോധന ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, വിദ്യാഭ്യാസം എന്നിവയിലുടനീളം സാർവത്രികവും ശക്തവുമായ അടിത്തറ സ്ഥാപിക്കാൻ പദ്ധതിയിലൂടെ സാധിച്ചു. സുസ്ഥിരമായ പരിശ്രമങ്ങൾ, നൂതനമായ പരിഹാരങ്ങൾ, വർദ്ധിച്ച സാമ്പത്തിക പിന്തുണ എന്നിവയിലൂടെ അന്തസ്സോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാൻ ഓരോ വ്യക്തിയെയും പ്രാപ്തരാക്കുക എന്ന ദൗത്യം ദൃഢമായി തുടരുകയാണ്. തുല്യമായ വികസനത്തിലേക്കുള്ള ഇന്ത്യയുടെ പാതയിൽ ആരും ഒഴിവാക്കപ്പെടുന്നില്ലെന്ന് ഇത് ഉറപ്പാക്കുന്നു.